ഓപ്പറേഷൻ സൗന്ദര്യ മൂന്നാം ഘട്ടം ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. തൃശൂരിൽ ലഹരിക്കടിമയായ മകൻ അമ്മയുടെ കഴുത്തറുത്തു. വീട്ടമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ സർഫാസി നിയമപ്രകാരം നടപടിയെടുക്കുമ്പോൾ അത് ജപ്തി ചെയ്യരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വീട് അവിടെ താമസിക്കുന്നവരുടെ അവകാശമാണ്. അവരെ വഴിയാധാരമാക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കരുത്. ആ നില സഹകരണ മേഖലയാകെ മാതൃകയാക്കി പോകണം. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി ചോദ്യോത്തരവേളയിൽ ഇത് സംബന്ധിച്ച ചോദ്യത്തിൽ ഇടപെട്ട് മറുപടി നൽകി. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ ഓപ്പറേഷൻ സൗന്ദര്യ മൂന്നാം ഘട്ടം ആരംഭിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ ദിവസങ്ങളിലായി 101 സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. Lipstick, face cream, baby powder, baby soap, baby oil തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിച്ചത്. മതിയായ ലൈസൻസുകളോ കോസ്മെറ്റിക് റൂൾസ് 2020 നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളോ പാലിക്കാതെ നിർമ്മിച്ച് വിതരണം നടത്തിയ 12 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തു. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയും ഇന്റർവ്യൂവും നടത്തുന്നത് ബാലപീഡനമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും ഇന്റർവ്യൂ നടത്താൻ പാടില്ല. ഇത് ഒരു തരത്തിലുള്ള ബാലപീഡനമാണ്. 1 മുതൽ 8 വരെ ക്ലാസുകളിൽ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം നിയമപരമായി അംഗീകരിച്ച നാടാണ് നമ്മുടേതെന്നും മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മകൻ അമ്മയുടെ കഴുത്തറുത്തു. മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മുഹമ്മദിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലഹരിക്കടിമയായ മുഹമ്മദ് സീനത്തിനെ ആക്രമിക്കുകയായിരുന്നു. 3 വർഷം മുൻപ് പിതാവ് ജലീലിനെയും മുഹമ്മദ് ആക്രമിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായ പാതിവില തട്ടിപ്പിന്റെ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ആദ്യം രജിസ്റ്റർ ചെയ്ത 34 കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി DGP ഉത്തരവിട്ടു. എറണാകുളം ക്രൈംബ്രാഞ്ച് SP MJ സോജനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് ADGP H Venkatesh മേൽനോട്ടം വഹിക്കും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കുന്നു. ഇന്ന് പവന് 280 രൂപയാണ് കൂടിയത്. 63,840 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്നലെ 63,560 രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. ഗ്രാമിന് 35 രൂപ കൂടി 7,980 രൂപയായി. ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. പണിക്കൂലി അടക്കം ഒരു പവന് 70,000 രൂപയോടടുത്ത് നൽകേണ്ടി വരും. മഹാകുംഭമേളയ്ക്ക് എത്തിയ ഭക്തരെല്ലാം കനത്ത ഗതാഗതക്കുരുക്കിൽപ്പെട്ടതായി റിപ്പോർട്ട്. പ്രയാഗ്രാജിലേക്കുള്ള വാഹനങ്ങൾ 300 കിലോമീറ്ററോളം ദൂരത്തിൽ കുടുങ്ങിക്കിടന്നെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രയാഗ്രാജ് അധികൃതരുടെ സഹായത്തോടെ 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ പഴയപടിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കോഴിക്കോട് വടകരയിൽ 9 വയസ്സുകാരിയെ വാഹനമിടിച്ച് കടന്നു കളഞ്ഞ പ്രതി പിടിയിൽ. വിദേശത്തായിരുന്ന പ്രതി പുറമേരി സ്വദേശിയായ ഷെജീൻ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലുണ്ടായ അപകടത്തിൽ 9 വയസ്സുകാരി ദൃശാനയുടെ മുത്തശ്ശി മരിക്കുകയും കുട്ടി കോമയിലാവുകയും ചെയ്തിരുന്നു. നിർത്താതെ പോയ കാർ 10 മാസത്തിന് ശേഷമാണ് പോലീസ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ് ദേശീയപാതയിൽ വടകരയ്ക്കടുത്ത് ചേറോട് അപകടം നടന്നത്. അശ്രദ്ധമായി വാഹനമോടിച്ച യുവാവ് അപകടമുണ്ടാക്കുകയായിരുന്നു. ബംഗ്ലാദേശിലെ സുരക്ഷാ സേന രാജ്യവ്യാപകമായി നടത്തിയ ഡെവിൾ ഹണ്ട് ഓപ്പറേഷനിൽ 1308 പേരെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തുടനീളമുള്ള ആക്രമണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ആരംഭിച്ചതാണ് ഓപ്പറേഷൻ ഡെവിൾ ഹണ്ട്. കഴിഞ്ഞയാഴ്ച ഗാന്ധിപൂരിൽ മുൻ അവാമി ലീഗ് മന്ത്രിയുടെ വീട്ടിൽ നടന്ന ആക്രമണത്തിൽ വിദ്യാർത്ഥി പ്രവർത്തകർക്ക് പരിക്കേറ്റതിനെ തുടർന്നായിരുന്നു ഈ നീക്കം. പ്രത്യേക ഓപ്പറേഷനിൽ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും അവാമി ലീഗിലെയും അനുബന്ധ സംഘടനകളിലെയും അംഗങ്ങളാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുഎസിലേക്കുള്ള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതിക്ക് തീരുവ വർദ്ധിപ്പിക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിലവിലുള്ള തീരുവകൾക്ക് പുറമെ 25% തീരുവ കൂട്ടി ചുമത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. എല്ലാ തരത്തിലുമുള്ള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കാണ് വർധന പ്രഖ്യാപിച്ചിട്ടുള്ളത്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom online website, YouTube channel സന്ദർശിക്കുക.